കേരളത്തിലെ വടക്കേ ജില്ലകളായ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ നിന്നും എങ്ങനെ വേളാങ്കണ്ണി പള്ളിയിലേക്ക് എളുപ്പം പോയി വരാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. കാസർഗോഡ്, കണ്ണൂരിൽ നിന്നെല്ലാം വേളാങ്കണ്ണിയിലേക്ക് എളുപ്പം പോകുവാനും അവിടെ നിന്നും തിരിച്ചു വരുവാനുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്, സമയക്രമം, ടിക്കറ്റ് ചാർജ്, പുറപ്പെടുന്ന സമയം, എത്തിച്ചേരുന്ന സമയം തുടങ്ങിയ വിശദ വിവരങ്ങളെല്ലാം വളരെ കൃത്യമായും വ്യക്തമായും ഈ വീഡിയോയിൽ പറയുന്നതാണ്. ഈ വീഡിയോ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തുള്ളവർക്കെല്ലാം എളുപ്പം വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകാൻ പറ്റുന്ന ഒരു ട്രെയിനാണിത്. Train number one six eight five eight, train number നൂറ്റി അറുപത്തെട്ട് അമ്പത്തെട്ട്. പുതുച്ചേരി എക്സ്പ്രസ് എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോണ്ടിച്ചേരി വരെ പോകുന്ന ട്രെയിനാണിത്. ഈ ട്രെയിനിലാണ് നമുക്ക് വേളാങ്കണ്ണിക്ക് പോകേണ്ടത്. മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം നാല് മുപ്പത്തഞ്ചിന് എടുക്കുന്ന ഈ ട്രെയിൻ വൈകിട്ട് അഞ്ച് പതിമൂന്നിന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും യാത്ര തിരിക്കുന്ന ഈ ട്രെയിൻ കണ്ണൂർ വൈകിട്ട് ആറ് മുപ്പത്തിരണ്ടിനും തലശ്ശേരിയിൽ വൈകിട്ട് ആറ് അമ്പത്തി മൂന്നിനും മാഹിയിൽ ഏഴ് നാലിനും കോഴിക്കോട് എട്ട് അഞ്ചിനും തിരൂർ എട്ട് നാൽപ്പത്തെട്ടിനും ഷൊർണൂർ ഒമ്പത് മുപ്പത്തഞ്ചിനും പാലക്കാട് രാത്രി പത്ത് അമ്പത്തേഴിനും എത്തിച്ചേർന്ന് തമിഴ്നാട് ബോർഡർ കടന്ന് കോയമ്പത്തൂർ, ഈറോഡ് വഴി പോണ്ടിച്ചേരിയിലേക്ക് യാത്ര തിരിക്കുന്നു. നിലവിൽ ഇത്രയും സ്റ്റേഷനുകളാണ് കേരളത്തിൽ ഈ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കുക, ഞായറാഴ്ചകളിൽ മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇനി ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക, വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകുവാനായി കേരളത്തിൽ നിന്നും വൺ സിക്സ് എയ്റ്റ് ഫൈവ് എയ്റ്റ് എന്ന പുതുച്ചേരി എക്സ്പ്രസ് ട്രെയിനിൽ കയറി അടുത്ത ദിവസം അതിരാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് ട്രിച്ചി അഥവാ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. ഒരിക്കൽ കൂടി പറയാണ്, വേളാങ്കണ്ണിയിലേക്ക് പോകുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്നും പോകുന്ന one six eight five eight എന്ന പുതുച്ചേരി എക്സ്പ്രസ് ട്രെയിനിൽ കയറി അടുത്ത ദിവസം അതിരാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് ട്രിച്ചി അഥവാ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. അതായത് കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ഈ ട്രെയിനിൽ യാത്ര പോകുവാൻ ടിക്കറ്റ് എടുക്കുമ്പോൾ തമിഴ്നാട്ടിലെ ട്രിച്ചി എന്നറിയപ്പെടുന്ന തിരുച്ചിറപ്പള്ളി സ്റ്റേഷൻ വരെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പിറ്റേന്ന് അതിരാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് ഈ ട്രെയിൻ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അവിടെ ഇറങ്ങിയ ശേഷം തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും കാരക്കലിലേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനിൻ്റെ നാഗപട്ടണം വരെയുള്ള ടിക്കറ്റ് എടുക്കണം. നാഗപട്ടണത്തേക്കുള്ള ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് വരുന്നത് മുപ്പത് രൂപയാണ്.
തിരുച്ചിറപ്പള്ളിയിൽ നിന്നും കാരക്കൽ വരെ പോകുന്ന five six eight one eight number passenger ട്രെയിനാണിത്. ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസുള്ള ട്രെയിനാണിത്. എല്ലാ ദിവസവും കാലത്ത് ആറ് അമ്പതിന് തിരുച്ചിറപ്പള്ളിയിൽ നിന്നും പുറപ്പെടുന്ന ഈ പാസഞ്ചർ ട്രെയിൻ ഒമ്പത് നാൽപ്പത്തെട്ടിനാണ് നാഗപട്ടണത്ത് എത്തിച്ചേരുന്നത്. ശ്രദ്ധിക്കുക, ട്രിച്ചിയിൽ നിന്നും ഈ പാസഞ്ചർ ട്രെയിനിൽ കയറി നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകുവാനായി അവിടെയുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും വേളാങ്കണ്ണിക്ക് പോകുന്ന ഡെമു ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കണം. പത്ത് രൂപയാണ് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. സമയം ഏകദേശം കാലത്ത് പത്ത് പന്ത്രണ്ടാകുമ്പോൾ കാരക്കലിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന seven six eight zero five number DEMU train Nagapattinam railway station platform number ഒന്നിലോ മൂന്നിലോ എത്തിച്ചേരുന്നു. പത്ത് പന്ത്രണ്ടോടെ നാഗപട്ടണത്ത് നിന്നും പുറപ്പെടുന്ന ഡെമു ട്രെയിൻ കാലത്ത് ഇരുപത് മിനിറ്റിന് ശേഷം പത്ത് മുപ്പത്തഞ്ചോടെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് നമ്മുടെ യാത്ര അവസാനിപ്പിക്കുന്നു. ഇങ്ങനെയാണ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ളവർക്ക് വേളാങ്കണ്ണി വരെ ട്രെയിനിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിൽ നിന്നും നമ്മൾ കയറുന്ന train number one six eight five eight മേൽപ്പറഞ്ഞ പുതുച്ചേരി എക്സ്പ്രസിൻ്റെ ഓരോ സ്റ്റേഷനിലെയും തിരുച്ചിറപ്പള്ളി വരെയുള്ള ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. കാസർഗോഡ് നിന്നും തിരുച്ചിറപ്പള്ളിയിലേക്ക് ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. തേർഡ് എ സി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും സെക്കൻഡ് എ സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുച്ചിറപ്പള്ളി വരെ ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് വരുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. തേർഡ് എ സി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും സെക്കൻഡ് എ സി ആയിരത്തി ഇരുന്നൂറ്റഞ്ച് രൂപയുമാണ്. തലശ്ശേരിയിൽ നിന്നും ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് വരു ചാർജ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും തേർഡ് എ സി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. മാഹിയിൽ നിന്നും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും തേർഡ് എ സി വരുന്നത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും സെക്കൻഡ് എ സി ആയിരത്തി ഒരുന്നൂറ്റഞ്ച് രൂപയുമാണ്. കോഴിക്കോട് നിന്നും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും തേർഡ് എ സി എഴുന്നൂറ്റഞ്ച് രൂപയും സെക്കൻഡ് എ സി ആയിരം രൂപയുമാണ്. തിരൂരിൽ നിന്നും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും തേർഡ് എ സി അറുന്നൂറ്ററുപത് രൂപയും സെക്കൻഡ് എ സി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപയുമാണ്. ഷൊർണൂരിൽ നിന്നും തിരുച്ചിറപ്പള്ളിയിലേക്ക് ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും തേർഡ് എ സി അറുന്നൂറ്റി പത്ത് രൂപയും സെക്കൻഡ് എ സി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ്. പാലക്കാട് നിന്നും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റഞ്ച് രൂപയും തേർഡ് എ സി അഞ്ഞൂറ്റഞ്ച് രൂപയും സെക്കൻഡ് എ സി എഴുന്നൂറ്റി പത്ത് രൂപയുമാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി, നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും ഓട്ടോയിലോ കാറിലോ ഗവൺമെൻറ് ബസ്സിലോ ട്രെയിനിലോ മിനി ബസ്സിലോ ഓരോരുത്തർക്കും സൗകര്യപ്രദമായ രീതിയിൽ വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകാനുള്ള സൗകര്യം അവിടെ ലഭ്യമാണ്. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനും വേളാങ്കണ്ണി പള്ളിയും തമ്മിലുള്ള ദൂരം ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ്. വേളാങ്കണ്ണിയിലേക്ക് ഓട്ടോ ചാർജ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയോളമാണ്. ഗവൺമെൻറ്റിൻ്റെ ബസ്സിന് ചാർജ് വരുന്നത് പതിനഞ്ച് രൂപയാണ് വേളാങ്കണ്ണി വരെ. മിനി ബസ്സിന് ഒരാൾക്ക് അമ്പത് രൂപയോളം ചാർജ് വരുന്നതാണ്. കാറിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയോളം ചാർജ് വരും. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വേളാങ്കണ്ണിയിലേക്ക് നാഗപട്ടണത്ത് നിന്നും മുൻപേ പറഞ്ഞ രീതിയിൽ ഡെമു ട്രെയിന് പോയാൽ മതി. ഇനി അടുത്ത കാര്യം, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനുകളുടെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. തിരുച്ചിറപ്പള്ളി ടി പി ജെ എന്നും നാഗപട്ടണം എൻ ജി ടി എന്നും Velankanni V L N K എന്നും കാസർഗോഡ് കെ ജി ക്യു എന്നും കണ്ണൂർ സി എ എൻ എന്നും കോഴിക്കോട് സി എൽ ടി എന്നും പാലക്കാട് പി ജി ടി എന്നുമാണ് റെയിൽവേ സ്റ്റേഷനുകൾ അറിയപ്പെടുന്നത്. ഇനി മൂന്നാമതായി പറയാനുള്ളത് മറ്റൊരു കാര്യം, ഈ വേളാങ്കണ്ണി യാത്രയിൽ നിങ്ങൾക്ക് ഓരോ തവണയും പാസഞ്ചർ ഡെമു ട്രെയിനിൻ്റെ ടിക്കറ്റുകൾ സ്റ്റേഷനുകളിൽ ഇറങ്ങിയെടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ കൗണ്ടറുകളിൽ പോയി ക്യൂ നിൽക്കാതെ തന്നെ നമ്മുടെ ഫോണിൽ തന്നെ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം indian railway ചെയ്ത് തന്നിട്ടുണ്ട്. അതിനായി മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഇന്ത്യൻ റെയിൽവേയുടെ യു ടി എസ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ പേരും ഡീറ്റെയിൽസും രജിസ്റ്റർ ചെയ്ത് ട്രെയിൻ എടുക്കുന്നതിന് നാല് മണിക്കൂർ മുമ്പ് മുതൽ ഓൺലൈൻ ടിക്കറ്റ് ഈ ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്തെടുത്ത് ഈ സൗകര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പരമാവധി നാല് പേർക്കുള്ള ടിക്കറ്റ് മാത്രമേ ഒരു തവണ എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി നാലാമതായി മറ്റൊരു കാര്യം, തിങ്കളാഴ്ച കാലത്ത് പത്ത് മുപ്പത്തഞ്ചിന് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം അവിടെ നിന്നും പള്ളിയിലേക്ക് പോകുവാൻ ഓട്ടോ സൗകര്യം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് ലഭ്യമാണ്. റെയിൽവേ സ്റ്റേഷനും പള്ളിയും തമ്മിലുള്ള ദൂരം ഒരു കിലോമീറ്ററാണ്. നൂറ് രൂപയാണ് ഓട്ടോ ചാർജ് വരിക. പലരിൽ നിന്നും അധികം തുക അവിടെ ഈടാക്കുന്നതായി അറിയാൻ സാധിച്ചു. ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഓട്ടോ ചാർജ് എത്രയെന്ന് ചോദിച്ച് മനസ്സിലാക്കി പോവുക.
വേളാങ്കണ്ണിയിലേക്ക് കേരളത്തിൻ്റെ വടക്കേ ജില്ലകളിൽ നിന്നുള്ളവർക്ക് എളുപ്പം പോകുവാനുള്ള ട്രെയിനുകളെ സംബന്ധിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഏതെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. വേളാങ്കണ്ണിയിൽ നിന്നും കാസർഗോഡ് കണ്ണൂർ ഭാഗത്തേക്ക് തിരിച്ചു വരാനുള്ള റിട്ടേൺ ട്രെയിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അത് റെഡിയാകുമ്പോൾ ഈ വീഡിയോയുടെ മുകളിൽ ഞാൻ കൊടുക്കാം. എല്ലാവരെയും വേളാങ്കണ്ണി മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.